ThiruvananthapuramMedicalCollege ആശുപത്രിയിൽ ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് ഹൃദ്രോഗിയായ വേണു മരിച്ച സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി DrHaris ചിറയ്ക്കൽ. വേണുവിനെ തറയിൽ കിടത്തിയ നടപടിയിലാണ് ഡോക്ടർ ഹാരിസിന്റെ വിമർശനം. തറയിൽ എങ്ങനെയാണ് രോഗിയെ കിടത്തുന്നതെന്ന് DrHaris ചോദിച്ചു. എങ്ങനെ നിലത്ത് കിടത്തി ചികിത്സിക്കാനാകും? നാടാകെ മെഡിക്കൽ കോളേജ് തുടങ്ങിയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ DrHaris സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണെന്നും ചൂണ്ടിക്കാണിച്ചു. പ്രാകൃതമായ നിലവാരമെന്നും ഹാരിസ് അഭിപ്രായപ്പെട്ടു. നിലവിലുള്ള മെഡിക്കൽ കോളേജുകൾ ശക്തിപ്പെടുത്തണം. വേണുവിനെ തറയിലാണ് കിടത്തിയിരുന്നത്. ആധുനിക സംസ്കാരത്തിൽ എങ്ങനെ തറയിൽ കിടത്തി ചികിത്സിക്കുമെന്നും അദ്ദേഹം ആരാഞ്ഞു. ഒരിക്കൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ വളരെ വിഷമകരമായ അവസ്ഥയുണ്ടായെന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു. പലയിടത്തും മെഡിക്കൽ കോളേജ് തുടങ്ങുമ്പോൾ കോന്നി മെഡിക്കൽ കോളേജിൽ തന്നെ 500 കോടിയോളം രൂപ ചെലവഴിച്ചു എന്നാണ് തനിക്ക് കിട്ടിയ റിപ്പോർട്ട്. എന്നിട്ടും അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്. തിരുവനന്തപുരം, കോട്ടയം, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിൽ ഇപ്പോഴും സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സകൾക്ക് പരിമിതികളുണ്ട്. രോഗികളുടെ ബാഹുല്യമുണ്ട്. തിരുവനന്തപുരത്ത് ഒരു ചടങ്ങിൽ സംസാരിക്കവേ DrHaris പറഞ്ഞു. വേണുവിനെ കൊണ്ടുവന്നപ്പോൾ അവിടെ തറയിലായിരുന്നു കിടത്തിയിരുന്നത്. നമുക്കറിയാം, അവിടെ 1-ാം വാർഡ്, 2-ാം വാർഡ്, 28-ാം വാർഡ് എന്നൊക്കെയുണ്ട്. ഇന്നത്തെ സംസ്കാരത്തിലുള്ള ആർക്കും അവിടെ പോകാൻ പറ്റില്ല. ഒരു രോഗിയെ എങ്ങനെയാണ് തറയിൽ കിടത്തി ചികിത്സിക്കാൻ കഴിയുക? DrHaris ചോദിച്ചു. കൊല്ലം സ്വദേശിയായ വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ ലഭിക്കാതെ മരിച്ചെന്ന ആരോപണം കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു DrHaris ചിറക്കലിന്റെ വിമർശനം. ആശുപത്രിയിൽ തനിക്ക് വേണ്ടത്ര ചികിത്സ ലഭിച്ചില്ലെന്ന് ആരോപിക്കുന്ന വേണുവിന്റെ ശബ്ദ സന്ദേശവും പുറത്തെത്തിയിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഹൃദ്രോഗത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം മരിച്ച കൊല്ലം പന്മന സ്വദേശി വേണുവിന് പ്രോട്ടോകോൾ അനുസരിച്ച് എല്ലാ ചികിത്സയും നൽകിയിരുന്നുവെന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹൃദ്രോഗ വിഭാഗത്തിലെ കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ മാത്യു ഐപ്പ് പറഞ്ഞത്. പരിശോധനയ്ക്ക് എത്തുന്ന ഡോക്ടർമാർ എല്ലാ രോഗികളോടും രോഗവിവരങ്ങൾ വിശദീകരിക്കാറുണ്ടെന്നും ഡോക്ടർമാർ പറഞ്ഞു. നവംബർ 1-ന് നെഞ്ചുവേദനയുമായിട്ടാണ് രോഗി കാഷ്വാലിറ്റിയിൽ വന്നത്. തുടർന്ന് കാർഡിയോളജി വിഭാഗത്തിൽ പരിശോധിച്ച് ഹൃദയാഘാതം ആണെന്ന് സ്ഥിരീകരിച്ചു. തലേന്നാണ് രോഗിക്ക് വേദന തുടങ്ങിയത്. 24 മണിക്കൂറിന് ശേഷമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയത്. ഹൃദയാഘാതത്തിന് രണ്ടു ചികിത്സയാണ് കൊടുക്കുന്നത്. ഹൃദയധമനികളിലുള്ള തടസ്സം അലിയിപ്പിക്കുന്നതിനുള്ള ലൈറ്റിക് തെറാപ്പിയും പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയും. ബലൂൺ കടത്തി തടസ്സം മാറ്റി അവിടെ സ്റ്റെന്റ് നിക്ഷേപിക്കുക. നെഞ്ചുവേദന വന്ന് 12 മണിക്കൂറിനുള്ളിൽ രോഗി എത്തിയാലാണ് ലൈറ്റിക് തെറാപ്പി ചെയ്യുക. 24 മണിക്കൂറിനകം വന്നാലാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടത്തുക. ഈ രോഗി 24 മണിക്കൂറിന് ശേഷം വന്നതുകൊണ്ട് ഈ രണ്ടു ചികിത്സാ മാർഗങ്ങളും അനുയോജ്യമല്ലെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ഡോക്ടർ പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് മെഡിക്കൽ കോളേജിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്.